നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മറ്റ് സീസണുകളിൽ നിന്നും വ്യത്യസ്തമായാണ് ബിഗ് ബോസ് സീസൺ സിക്സ് മുന്നോട്ട് പോകുന്നത്. റോബിൻ ആർമി, അഖിൽ ആർമി എന്ന് പറയുന്നത് പോലെ ഒരു മത്സരാർത്ഥിക്കും വലിയ ഫാൻ ബേസ് ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരായിരിക്കും വിജയ് എന്ന കാര്യം ആർക്കും പ്രവചിക്കാൻ കഴിയുന്നുമില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ജിന്റോയ്ക്കാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ ഫാമിലി വീക്കാണ് നടക്കുന്നത്. ആ സമയം ജാസ്മിനും അർജുനും പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്.
ഫാമിലി വീക്കിൽ മത്സരാർത്ഥികളുടെ കുടുംബം അകത്തേക്ക് വന്നപ്പോഴായിരുന്നു ജിന്റോയുടെ പിന്തുണയെപ്പറ്റി ജാസ്മിനും അർജുനും അറിയാൻ തുടങ്ങിയത്. അതിനെപ്പറ്റി അവർ സംസാരിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എവിക്ഷൻ വിഷയത്തിലാണ് സംസാരം തുടങ്ങുന്നത്. നേരത്തെയൊക്കെ എവിക്ഷൻ ഡേയോട് അടുക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനായിരുന്നു, ഞാനാണോ പോകുന്നതെന്ന് ആലോചിക്കും. ഇപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. നിൽക്കാൻ പറ്റുന്ന അത്രയും ദിവസം നിൽക്കുക, അതിനുവേണ്ടി എഫേർട്ട് ഇടുക. ജനങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അവർ പുറത്താക്കും. അവരെ പറ്റിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ എന്ന് അർജുനും മറുപടി നൽകി. ഇതിനുശേഷമായിരുന്നു ജിന്റോ കപ്പടിക്കുന്നതിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞത്. എന്റെ പൊന്നെ, ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കില്ല, ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോകും എന്നായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ജാസ്മിനും ജിന്റോയും പരസ്പരം ശത്രുക്കളാണ്. എന്ത് കാര്യത്തിനും പരസ്പരം അടിയുണ്ടാക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതും. ഈ സംസാരമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ജാസ്മിനെതിരെ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിന് അസൂയയാണെന്നും സഹമത്സരാർത്ഥിയായ ജിന്റോയ്ക്ക് ലഭിക്കുന്ന പിന്തുണ അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നുമാണ് ബിഗ് ബോസ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്.